ആര് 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 കേട്ടോ.
ആ, സംസാരിക്കാം. ഹലോ.
ഹലോ.
ഓക്കെ സാർ, എന്താ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല?
ഇറങ്ങുമായിരുന്നു.
ആ, ഓക്കെ.
തുണിയൊക്കെ എവിടെ പോയി?
ഞങ്ങളുടെ ബ്രാഞ്ച് ചേട്ടനെ മീറ്റ് ചെയ്യാം.
അല്ല, ഞാൻ മീറ്റ് ചെയ്താ പോരെ?
സാർ മീറ്റ് ചെയ്തോളൂ.
ആര്യ.
ഹലോ.
ബ്രാഞ്ച്.
ഹായ്.
സുഖമാണോ?
സുഖം.
ആ, അന്ന് ചന്ദ്രന്റെ കൂടെ നിന്നപ്പോ സംസാരിക്കാത്ത എന്തായിരിക്കും എന്നല്ലേ?
അതെ, അത് പിന്നെ
അറിയാലോ, കുടുംബക്കാരെ മുന്നിൽ വെച്ച് സംസാരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അറിയാം.
അതിപ്പോ അവിടെ ആയാലും ഇവിടെ ആയാലും പ്രശ്നം പ്രശ്നമാണ്. അവരാരും മറക്കൂല, മനസ്സിൽ കൊണ്ട് നടക്കും.
ആണോ?
ആ, അതുകൊണ്ടാണ്. ബാക്കി തുണി എവിടെ പോയി?
ഏ?
അയ്യോ, അങ്ങനെയല്ല, അത് ബാക്കി സമയം എവിടെ പോയിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്.
ബാക്കി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അതെ.
താങ്കളല്ലേ എന്നെ കാണാൻ വരാത്തെ, എന്നെ ഇഷ്ടമില്ലാത്തതും എനിക്ക് വേണ്ടിയിട്ട് ടൈം ഇല്ലാത്തതും.
അയ്യോ, ഞാൻ അയ്യോ ഇഷ്ടമില്ലാത്തതല്ല, ഞാൻ പറഞ്ഞല്ലോ ടൈം ചോദിച്ചിരുന്നല്ലോ ആര്യ.
ടൈം ചോദിച്ചത്.
ഒരുപാട് കോളൊക്കെ വരുന്നുണ്ടല്ലോ നമ്മുടെ ചെറുപ്പത്തിന് അവനെയാണ് ആദ്യം സത്യം പറഞ്ഞ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് അവനാണ്.
ഷർബത്താ ഷർബത്താ ഷർബത്താ. എന്താ? എനിക്ക് നമ്പർ തരുമോ?
ആ, അതെന്താ ആര്യ അങ്ങനെ കേട്ടോ, വേറെ ആർക്ക് ഞാൻ കൊടുക്കാനാ?
എനിക്ക് കിട്ടിയോ?
ആ,
ഷർബത്ത് കുടിച്ച് പൊട്ടിയാണ്.
ആര്യ പ്രിയാണോ?
ഞാൻ ഫ്രീ ആണല്ലോ.
ഓ,
അവരെന്റെ സെറ്റായി. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തത് ജെസിക്ക, എന്റെ അനിയത്തി, മനസ്സിലായില്ല?
അതാരാ ഇത്? ആരൊക്കെ സെറ്റ് ചെയ്ത്? ജെസിക്ക് എനിക്കറിയാം. മറ്റേ ആക്സിസ് ബാങ്ക് സിം കാർഡ് എന്ന് പറഞ്ഞ് വിളിക്കുന്ന വേറൊരു കെണ്ട ഈ സിറ്റിയിലില്ല.
ആ, അത് ഇപ്പൊ എന്തായിരുന്നു പറഞ്ഞേ?
ആക്സിസ് ബാങ്കിൽ സിം പുതുക്കാൻ വിളിച്ചതാണ്.
അശ്ശോ.
ബാങ്കിനാണല്ലോ ഇപ്പൊ സിം പുതുക്കുന്നത്. ഹലോ.
ഹലോ മച്ചാൻ, ഇതാരാണ്?
നിങ്ങ ആരാണ്?
നമ്മ മെസ് ബോയ് മച്ചാൻ ആരാണ്?
നിങ്ങ മെറ്റ് ബോയ് മച്ചാന? മെറ്റ് ബോയ് മച്ചാൻ ആരാണ്?
നമ്മ അവിടുത്തെ ടീമാണ് മച്ചാനെ. മച്ചാന്റെ പേരെന്താണ് മച്ചാനെ? നമ്മ യെല്ലോ പേജിൽ നിന്ന് കണ്ടതാണ് മച്ചാനെ.
മച്ചാനെ, എന്റെ പേര് ബാബു തന്നെ മച്ചാനെ. മച്ചാനെ, മച്ചന് എവിടെയുണ്ട്?
നമ്മ 80 8004.
എന്നാ അവിടെ തന്നെ മച്ചേ ഇരുന്ന് മൂഞ്ചിക്കോ, ഞാൻ ഒന്ന് വെക്കുവാണേ.
അതെന്ത് ടോക്ക് ബാബു?
അയ്യോ, അങ്ങനെയല്ല, ഇത് എന്നെ ഒരുത്ത ഊക്കാൻ വിളിച്ചതാ. എന്നെ അടുത്തും ഇങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരുന്ന പുള്ളി.
ആണോ?
ആ, ആര്യ ഒന്ന് വണ്ടി കയറി ഒന്ന് സംസാരിക്കാനുണ്ട് എനിക്ക്.
എന്നെ കൊറേ നേരമായിട്ട് ഷർബത്ത് കുടിക്കുന്നു. യെസ് ജെസിക്ക, ഇപ്പൊ വരാട്ടോ.
എന്റെ ഡ്രസ്സ് മാറ്റിച്ചിട്ട് വേടാ. മറ്റേ ഡ്രസ്സ്. അയ്യോ, ഒരുപാട് നാളെ കണ്ടിട്ട് എന്തുണ്ട് വിശേഷം?
ഓ സുഖം. എന്നെ കൊണ്ട് പണിയെടുപ്പിക്ക അറിയോ?
ആര്?
ജെസിക്ക.
ഓ,
എന്ത് പരിപാടി?
ജെസിക്ക ഇപ്പൊ ജോലിക്ക് പോറില്ലേ?
ജെസിക്ക പോവും. അപ്പൊ എന്നെ കൂടെ കൊണ്ടുപോകാൻ തുടങ്ങി.
ഓ, okay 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 okay.
അല്ലെ, ജോലിക്ക് പോകുന്നില്ല.
എന്താ പരിപാടി?
ഞാൻ നിങ്ങളെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. നമ്മളിവിടെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയാലോ എന്നുള്ള ഒരു ആലോചനയിലായിരുന്നു.
ആണോ?
പക്ഷെ അന്നെ ചന്ദ്രു ഉണ്ടായിരുന്നു. ചന്ദ്രു ഉള്ളപ്പോ ഞാൻ അതല്ല, ചന്ദ്രു ഉള്ളപ്പോ ഞാൻ പറഞ്ഞില്ല, അഭിനയിച്ചതാണ്. അഭിനയിച്ച നമ്പർ തരാനും പറ്റിയില്ല.
ആ, ഞാൻ വിചാരിച്ച് എന്നെ മറന്നു കാണുമെന്ന്.
അയ്യോ, മറക്കുന്നത് എങ്ങനെ ഞാൻ? അതിന് നമ്പർ ഒന്ന് അയക്കോ?
നമ്പർ അയച്ചല്ലോ.
അയച്ചോ? ഒരു സെക്കൻഡ്.
ആ.
ആര്യ കൃഷ്ണൻ, പേരൊക്കെ മാറ്റാറായി.
അതെ.
അഫ്സൽ ബ്രോ പോയിട്ട് പബ്ജി ടൈമിൽ വരാം.
എന്താക്കണം പേര്?
<laughs> ഓക്കെ, അഫ്സൽ ബ്രോ പോയിട്ട് വാ. ഏ
വേറെ പേരെന്താക്കണം?
അയ്യോ, അങ്ങനെയല്ല. അയ്യോ, അതല്ല, വേറെ പേരെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോ എന്തെങ്കിലും പേരെന്തെങ്കിലും ആയാലോ.
ആ, എന്താവാനാ?
അത് ശരി, എന്താവാനാ, ഒരു ഉറപ്പുമില്ല.
അല്ല, പറ, ഓപ്പൺലി പറ ബാബു.
ഇല്ല, അങ്ങനെയല്ല. ആര്യ ആര്യ എന്ന് തന്നെയാണ് ആര്യ എന്ന് വിളിക്കുന്നതും. ആര്യ ഒന്ന് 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 ഒന്ന്. അല്ല, ഞാൻ വിചാരിച്ചു നമുക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് മാറിയാലോ എന്ന് ആലോചിച്ചു. ഒരു സെയിം കളറുള്ള ഡ്രസ്സ് ഇട്ടാലോ?
എന്ത്?
നാളെ സെയിം കളറുള്ള ഡ്രസ്സ് ഇട്ടാലോ?
കേട്ടില്ല. ആ, ഓക്കെ, യെല്ലോ ഇടുന്നോ ഞാൻ?
അയ്യോ, ഇല്ല വേണ്ട, ഇല്ല വേണ്ട. ആര്യ ഡ്രസ്സിൽ ഞാൻ പറയാം. അപ്പൊ ഞാൻ എന്നിട്ട് ഞാനും അതേ കളർ ഡ്രസ്സിലാ.
ഓക്കെ.
എന്നിട്ട് നാട്ടുകാരെ കുറ്റം, പയ്യന്മാരെ കുറ്റം പറയാൻ ഇതൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ അങ്ങോട്ട് എനിക്ക് ഇവിടെ
ഇത് മതിയോ?
ഇത് ഒരു രസമില്ല, ഒരു രസമില്ല. ഇത് ആര്യ ഓൾറെഡി ഉള്ളതല്ലേ ഇത്?
ആ, ഉള്ളതാ.
അയ്യോ, ഇതൊക്കെ ഞാൻ
കുറച്ചൊന്ന് ഫ്രണ്ടിന്ന് ഇച്ചിരി.
ആ ആ ആ മാറ്റിത്തരാം, മാറ്റിത്തരാം.
Thank you. ഇത് മതിയോ?
ഒരു മിനിറ്റ്. ഇത് ഉള്ളതല്ലേ ആര്യ? കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ.
ഉള്ളതാ.
ആ പുറകിലുള്ളത്, പുറകിലുള്ളത് അല്ല, അത് പോയിട്ട് മുന്നോട്ട് പോയിട്ട് മുന്നോട്ട് പോട്ടെ.
ആ,
എടുക്കണം. അല്ല, കുറച്ചുകൂടി മുന്നോട്ട് മുന്നോട്ട് പോയാലോ?
ഇതാണോ? ഇത് മതിയോ?
ഒരു മിനിറ്റ്, ഇറക്കണ്ണ വിളിക്കുന്ന. ഒറ്റ മിനിറ്റ്.
ഓക്കെ.
ഹലോ
ഹലോ, ആ എവിടാ?
അണ്ണ, ഞാൻ ദേ ഇവിടെ സ്റ്റാൻഡിലണ്ണ.
എവിടാ? എന്തൊരു പരിപാടി?
ചുമ്മാ അണ്ണൻ വന്നോ? എപ്പോ വന്നോ?
ഞാൻ വന്നോണ്ടല്ലേ വിളിച്ചത്. എന്തൊരു ചോദ്യം നീ പിന്നെ ചോദിക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ ഒരു കാര്യം, ഞാൻ ടോമിനെ ഇപ്പൊ വിട്ടിട്ടേ നമ്മളൊരു ബാങ്കിൽ ഇവിടുത്തെ ബാങ്കിൽ വന്നേനാ അക്കൗണ്ടിൽ തുടങ്ങാൻ വന്നത്.
എന്തിന് അക്കൗണ്ടൊക്കെ തുടങ്ങണോ?
അണ്ണാ മറ്റേ ATM-ന്റെ പൈസ എടുക്കണേ പിൻ നമ്പർ സെറ്റ് ചെയ്യാൻ ബാങ്കിൽ പോണം.
ഓ, അതിനാ അതൊരു ഒരു മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ.
ഓ അതാ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് വരാം. അണ്ണ ഇവിടെ ഉണ്ട്.
ഞാൻ പുതുക്കി കേട്ടാ എന്നാ.
മുതിക്കുന്നു, വരണേ.
പുതുക്കോ, ശരി.
ഈ കോള് കട്ടാവണില്ലല്ലേ അണ്ണാ? അയ്യോ, ഇതെങ്ങനെ കറക്റ്റ് സമയത്ത് കെട്ടിയെടുക്ക, അല്ല ഇങ്ങോട്ട് കയറി വരുന്നോ? അതെ, എനിക്ക് അറിഞ്ഞൂടാ ഇത് ടൈമിങ് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ പ്രാവശ്യം മണ്ടിൽ കാണാൻ വന്നപ്പോ കറക്റ്റ് ചെറുക്കനെ വിളിച്ച്,
ആ,
ഇന്ന് കാണാൻ വന്നപ്പോ അണ്ണ വിളിച്ച്. അരി വേറെ ഇത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡ്രസ് ഉണ്ട് കേട്ടോ.
ഇത് ഇഷ്ടപ്പെട്ടില്ല? യെല്ലോ യെല്ലോ അല്ലേ?
യെല്ലോ കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
മോഡേൺ അല്ലേ? അല്ലേ?
അയ്യോ, മോഡേൺ ആണ് അല്ല അരിയ, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മോഡേൺ എന്ന് പറഞ്ഞ എല്ലാരും ഇങ്ങനെയല്ലേ ഇടുന്നത്.
മനസ്സിലായി.
അപ്പൊ മോഡേൺ ആണെന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ ആരും ഇടാത്ത ടൈപ്പ് ഡ്രസ് ഇടണം.
ആ. ഓ,
പറതുണ്ടോ എനിക്ക്? മാറ്റി മാറ്റി പോക്കോ, മാറ്റി മാറ്റി പോക്കോ. അയ്യോ, ഇതൊക്കെ ഞാൻ എങ്ങനെ തിരിഞ്ഞു നോക്കും.
ഫ്രണ്ട് ഇത് കൊള്ളത്തില്ല.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. ഇതിന്റെ വേറെ കളർ ഉണ്ടോ? കൊള്ളത്തില്ലല്ലേ?
ഇല്ല, ഫുൾ ഡ്രസ് അല്ലേ ഉദ്ദേശിക്കുന്നത്?
അയ്യോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ, എന്നാ കുറച്ച് ഇച്ചിരി നീങ്ങാമോ?
പക്ഷെ എന്നാൽ ഈ കുറച്ചിങ്ങനെ കവർ ചെയ്ത് വന്നിട്ടുള്ളൊരു ഡ്രസ്സ് എന്തെങ്കിലും, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിന്റെ വേറെ ഉണ്ടോ കളറ്?
ബാബു,
ആ, ആര്യ, ഇതിന്റെ വേറെ കളർ നോക്കിയേ. അയ്യോ, തൊട്ട് പുറകത്തെ, ഇതിന്റെ പുറകെ, ഇതിന്റെ പുറകെ, ഇതിന്റെ പുറകെ.
ഇത് മതിയോ?
ആ, ഇതിന്റെ വേറെ കളർ ട്രൈ ചെയ്ത് നോക്കിയേ, നോക്കട്ടെ.
ഇതോ? കൊള്ളത്തില്ല.
ആ, അതിന്റെ മഞ്ഞ. അയ്യോ, അരെ ബാക്കടിക്ക്, ബാക്കടിക്ക്.
വെയിറ്റ് വെയിറ്റ്, അറിയാതെ
ഓ വാ വാ, ഒരു പാന്റും കൂടെ ട്രൈ ചെയ്തേ.
പാന്റ് ഇടാം. ആ, ഒന്ന് എന്നാ പാന്റ് ഞാൻ ചേഞ്ച് ചെയ്യാം.
ആ ആ
ഒന്ന് കുറച്ച് നേരം ഒന്ന് ലൈക്ക് ഒന്ന് അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ. ഓ, പാന്റ് പ്രശ്നമാണോ? പ്രശ്നമാണോ? ഞാൻ മാറി.
അതെ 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 അതെ, ഇച്ചിരി പ്രശ്നം.
ഓ, ഞാൻ പുറത്തേക്കാം, പുറത്തേക്കാം. എടാ, നമുക്ക് കോള് ഫോൺ എടുക്കാൻ പറ്റുന്നില്ലടാ. അയ്യോ
ഹലോ.
അണ്ണാ,
എടാ ടോം നിന്റെ കൂടെ നിൽക്കുന്നല്ലേ? അവനടുത്ത് വന്ന് എന്നെ പിക്ക് ചെയ്യാൻ വരാൻ പറയോ? എന്റെ വണ്ടി എടുക്കുന്ന വരുന്നില്ല.
അണ്ണൻ ടോമ മുതുക്കിലുണ്ടായിരുന്നു. അണ്ണ ഇവിടെ ഉള്ളത് ഇപ്പൊ മുതുക്കിലല്ലേ?
അല്ല, നീ ടോമിനോട് നിൽക്കുന്നതല്ലേ പറഞ്ഞേ?
അണ്ണൻ ടോമിനെ മുതുക്കിൽ ഇറക്കിയിട്ടല്ലേ ഞാൻ ബാങ്കിലോട്ട് പോയിന്ന് പറഞ്ഞു. അണ്ണൻ കേട്ടില്ലേ?
അങ്ങനെയല്ല നീ പറഞ്ഞത്, നീ ടോമിന്റെ കൂടെ മുതുക്കി നിൽക്കുന്നതാണോ നീ ബാങ്കിലേക്ക്?
അണ്ണാ, അണ്ണനാണ് സത്യം ഞാൻ പറഞ്ഞത്. അണ്ണൻ ടോമിനെ ചോദിച്ചു നോക്ക്, ഞാൻ അവനെ ഇറക്കിയിട്ടാണ് ബാങ്കിൽ പോയത്
അപ്പൊ ഇപ്പൊ നീ ആരോടെ നിൽക്കുന്നു?
ഒറ്റയ്ക്ക്. അണ്ണൻ എന്തല്ലോ ഒരു സംശയം പോലെ.
നീ അങ്ങനെ ഒറ്റയ്ക്ക് പോരട്ടല്ലേ?
അണ്ണൻ ബാങ്കിന്റെ ആവശ്യമില്ല അണ്ണാ. അവിടെ പോകുമ്പോ ഞാൻ ഈ പിന്നടിക്കുമ്പോ ഒളിച്ചിട്ട് നോക്കുവാണ് കേട്ടോ. അവൻ മരുണ്ടാക്കിയിട്ട് പോയത്.
നീ എവിടെ നിൽക്കുന്നെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ വന്നോണ്ടിരിക്കുന്നു ബലേറ്റ് ഒന്ന് ദാ മുടുക്കിലോട്ട് വന്നോണ്ടിരിക്കണേ. ദാ 2 minutes ഇതാറ്റി.
ആ, നീ വണ്ടി ഏത്? വണ്ടി ഏത്?
വണ്ടി കറുത്ത കളറ്.
ഓക്കെ ഓക്കെ, ശരി.
ആര്യ ആര്യ ആര്യ, ഒന്ന് വണ്ടി കയറോ? ഒന്ന് വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കയറാൻ പറ്റുമോ ആര്യ?
എന്ത് പറ്റി?
വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കയറിക്കോ, ബാക്ക് സീറ്റിൽ കയറിക്കോ. ബാക്ക് സീറ്റ് അറിയാവോ? F3 അടിച്ചിട്ട് വെഹിക്കിളില്, F3 അടിച്ചിട്ട് വെഹിക്കിൾ സീറ്റ്സില് ബാക്ക് സീറ്റിലോട്ട് പോകാൻ പറ്റുമോ?
ഇതോ?
ഇല്ലല്ലേ?
ബാക്ക് സീറ്റ് ഇല്ല ഇതില്, രണ്ട് സീറ്റേ ഉള്ളു.
ഉണ്ട് ഉണ്ട്. അയ്യോ.
എന്നെ ഒരു ചോദിച്ചാൽ മതി, പിക്ക് ചെയ്ത സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടാൽ മതി.
ആ അതെ അതെ, അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോണേ.
ഷർബത്ത്. ഹലോ ഷർബത്തെ, പറയടാ. പറയടാ.
അണ്ണ അണ്ണ അണ്ണ, സരക്കണ്ണ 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 സരക്കണ്ണ.
ഓ
മറിയല്ലേ വണ്ടി.
ബാബു,
ആ ആര്യ ആര്യ, ഞാൻ ഇപ്പൊ കുറച്ച് ഒരു അണ്ണന്റെ കൂടെ പോയിട്ട് കാര്യം എന്തെന്ന് ചോദിച്ചിട്ട് ഞാൻ വിളിക്കാമേ.
ഫ്രീ ആയിട്ട് കാണാൻ വരുമോ? നമ്പർ ഞാൻ വീണ്ടും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ എന്റെ നമ്പർ സേവ്ഡ് ആണ്, സേവ്ഡ് ആണ്, മനസ്സിൽ സേവ്ഡ് ആണ്. അരി ഇറങ്ങിക്കോ, അരി ഇറങ്ങിക്കോ, അരി ഇറങ്ങിക്കോ.
Okay, bye, take care.
Bye bye bye, take care. അയ്യോ സോറി സോറി, അയ്യോ റിവേഴ്സ് എടുക്കാൻ നോക്കിയതാ ആര്യ, റിവേഴ്സ് എടുക്കാൻ നോക്കിയതാ, ധൃതിയിൽ ഫ്രണ്ടായി പോയി. ആര്യ സോറി പറയണ അവരോട്.
ആ പറയാൻ പോയിട്ടാ പോയിട്ടാ.
അയ്യോ സോറി, ഇനി ഫ്രണ്ടായിട്ട് പോവാ. എന്തൊക്കെ പാനിക്കായതാ പാനിക്കായതാ പാനിക്കായതാടാ പാവങ്ങള്.
ഹലോ,
മുതുക്കെത്തിയല്ലോ അണ്ണ എവിടെ?
മുതുകെത്തിയ നീ?
ആ ഞാൻ റിക്കിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ട്രിക്കൊക്കെ ഉണ്ടാ?
ആ
നിന്റെ കയ്യിലൊരു ട്രിക്കുകളും ഉണ്ടല്ലോ ബാബു.
അണ്ണ എന്റെ അടുത്ത് ട്രിക്കല്ലേ? ഇല്ല ഇതാരല്ലോ ഇവിടെ പേരെന്താ? ജരക്കണ്ണ കണ്ടോ അണ്ണ?
കാറ് കാറ്
ജരക്കണ്ണ അണ്ണ എവിടെ എത്തി?
ഇതാണ് കറുത്ത കാറ് ബാബു.
അണ്ണ അണ്ണന്റെ കരുപ്പല്ലേ ടോപ്പ് ഫുള്ള്.
അമ്മേ.